മദാനിൽ ഒരുപാട് ഹസനാസുകൾ വർദ്ധിപ്പിക്കാൻ പറ്റിയ കാലമാണ് പിശാചന ചങ്ങലക്കെടുന്ന കാലമാണ് ആ കാലത്ത് നമ്മൾ ചില ശീലങ്ങൾ ഉണ്ടാക്കിയാൽ അതങ്ങനെ തന്നെ അങ്ങ് തുടരാൻ സൗകര്യപ്പെടുമല്ലോ അതുകൊണ്ട് ഇന്നത്തെ ദിവസം മുതൽ എങ്ങനെയാണ് റമദാൻ അങ്ങനെ കത്ത്ക്കണ്ടെ റമദാൻ പറ്റി കാര്യമില്ല ചിലപ്പോ നമുക്ക് റമദാൻ എത്തിക്കൊള്ളണം എന്നില്ല റമദാനിൽ എത്തിക്കൊള്ളണം എന്നില്ല ഞാൻ കീഴിൽ പ്രഭാഷണത്തിന് ഖുർആാൻ പ്രഭാഷണത്തിന് ആ അതേ മസൂദ് സഖാഫിയെ ബുക്ക് ചെയ്ത് ഏൽപ്പിച്ചതാണ് റമദാനിൽ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ഖുർആാൻ പ്രഭാഷണം കേൾക്കണമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ ആ പണ്ഡിതൻ താൻ കാത്തു നിന്നോ ഇല്ല ഇന്ന് കർണാടകയിൽ വയത് പറയേണ്ടതാണ് പക്ഷേ ആ വയദിന്റെ മജിരസിലേക്ക് വന്നോ ഇല്ല ഇല്ല ും നന്മയുടെ ചിന്തയുണ്ടാക്കാനും അതെ ആയുഷിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെ ചെലവഴിച്ച് അതിന്റെ ഉപദേശങ്ങൾ നൽകിയിട്ട് ജീവിച്ചു പോയ അതിലായി നിരന്തരമായി മുന്നോട്ട് പോകുമ്പോ നാളെ എനിക്ക് പരിപാടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഡേറ്റ് കൊടുത്തത് ഈ റമവാനിൽ ഖുർആാൻ പ്രഭാഷണം നടത്താമെന്ന ധാരണയിലാണ് ഡേറ്റ് കൊടുത്തത് പക്ഷേ തീരുമാനം വന്നാൽ ഒരു നിവൃത്തിയുമില്ലല്ലോ അസ്ത്രം വാഹനം ഇതാ ജലു രാത്രി വയതും കഴിഞ്ഞപ്പോ അതിരാത്രിയിൽ വീട്ടിലേക്ക് എത്തിയിട്ട് ഒന്ന് വിശ്രമിച്ചെഴുന്നേൽക്കുമ്പോഴേക്ക് ദേഹാസ്വസ്ഥം വന്നിട്ട് അതേ ആ സമയത്തു തന്നെ സുബയുടെ സമയത്ത് റബ്ബിന്റെ റഹ്മത്തിലേക്ക് അവന്റെ കവാറ് പ്രകാരം തിരിച്ചു നടക്കുമ്പോ ഭാര്യക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ ശിഷ്യന്മാർക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ മക്കൾക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ അയൽക്കാർക്ക് പിടിച്ചു വെക്കാൻ പറ്റിയോ ഇല്ലല്ലോ ഒരു സെക്കൻഡ് മാറ്റി നിർത്താൻ കഴിയൂലല്ലോ കാര്യം അവസാനിക്കുമല്ലോ ഇത് പാടമല്ലേ നിങ്ങളോട് പറയുന്ന റാഷിദിന് പാടമല്ലേ നമുക്ക് ഓരോരുത്തർക്കും അഴിപ്പുറത്തല്ലയോ അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നമുക്ക് സലാമത്ത് നൽകട്ടെ കാവല് നൽകട്ടെ അമലുകളൊന്നുമില്ലാത്ത നമുക്ക് പെട്ടെന്ന് അങ്ങ് മരിച്ചാൽ ബേജാറാണ് മസൂദ് സഖാഫിക്ക് പ്രശ്നമില്ല എൽമിന്റെ ഹിതമത് ഒരുപാട് ചെയ്തിട്ടുണ്ട് ഒരുപാട് നസീഹത്തുകൾ നടത്തിയിട്ടുണ്ട് വിവരം അറിഞ്ഞപ്പോൾ എന്നോട് ഒരുപാട് ആള് വാട്സപ്പിൽ വോയിസ് ഇട്ടിട്ടു അല്ലാതെയും പറഞ്ഞ വാചകം ഞാൻ സ്ഥിരമായി കേൾക്കുന്ന വയൽ അദ്ദേഹത്തിൻ്റെതാണ് എന്ന് പറഞ്ഞ ഉമ്മമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് പുറത്തിലേക്കുള്ള വലിയ സമ്പാദ്യമാണ് ചെറിയ ഉള്ളൂ ആ ചെറിയ കാലത്തിന്റെ പ്രായമേള്ളൂ ചെയ്ത് ഒരുപാട് പണ്ഡിതന്മാരെ ഉണ്ടാക്കി പൊരുത്തം നേടി മരിച്ചുപോയ ചെറിയ പി ഉസ്താദിന്റെ ശിഷ്യനാണ് ശിഷ്യനാണ് ആ ഗുരുവനന്മാരുടെ ഒക്കെ മനസ്സറിഞ്ഞ പൊരുത്തവും സന്തോഷവും ഒക്കെ സമ്പാദിച്ച് ജീവിതത്തിൽ തന്നെ അതിനുള്ള പ്രയോഗങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് തീരിന്റെ ക്തമത്തിലോ ലോകത്തുനിന്ന് പിരിയുമ്പോ അത് സമാധാനമാണല്ലോ സന്തോഷമാണല്ലോ അവരുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ ഹസനാത്തുകളും ഇന്ന് ആദ്യ രാത്രിയാണ് ഖബറിൽ ആ ഖബറിൽ സന്തോഷമായി നൽകണേല്ലോ ഈ നാസായി അല്ലാ സ്വർഗത്തിന്റെ വാതിലാ കബറിലേക്ക് തുറക്കണേയല്ല ദിവസം മുമ്പ് കാസർകോട് പറയാൻ വരുമ്പോ അതേ ട്രെയിനിൽ അദ്ദേഹം ഉണ്ടായിരുന്നു ഞാനും അദ്ദേഹം നേരിട്ട് സംസാരിച്ചിരുന്നു അവസാനത്തെ പിരിച്ചിലാകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല നമ്മൾ ധരിച്ചിട്ടില്ല നമ്മള് കണക്ക് കൂട്ടിയിട്ടില്ല പക്ഷേ നമ്മുടെ കാൽക്കുലേഷന്റെ അപ്പുറത്ത് കണക്കൂട്ടലുകൾക്ക് കൂട്ടലുകൾക്ക് അപ്പുറത്ത് അന്നാഹു എല്ലാം കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടല്ലോ കണക്ക് കൂട്ടുന്നുണ്ടല്ലോ പണ്ഡിതന്റെ കുടുംബം ചെറിയ മക്കളാണ് ഭാര്യയുണ്ട് കുടുംബങ്ങളുണ്ട് അവർക്കൊക്കെ നീ നല്ല ക്ഷമ നൽകണേ റഹ്മാനെ ആ പിതാവിന്റെ അഭാവം ഒരു പ്രയാസമാകാതെ സന്തോഷകരമായി ജീവിച്ചു പോകാൻ നീ അവസരം നൽകണേ അള്ളാ ഞങ്ങൾക്കും നീ നല്ല ഒരു സമയവും നല്ലതുമായും ബന്ധപ്പെടുന്നതിനോട് ചേർന്നുകൊണ്ട് നല്ല ഭാഗത്തിലെ അക്കടപാടുകൾ മുഴുവനും പൂർത്തിയാക്കി വസൂയത്തുകളും ും എല്ലാ നിലക്കും അസൂഹായ തോമയും ചെയ്ത് നിന്നിലേക്ക് വരാനുള്ള ഭാഗ്യം നൽകണേ നൽകണേയവ ഈ റമദാനിങ്ങ് വരട്ടെ എന്നിട്ട് നന്നാകാം എന്ന് ചിന്തിക്കാൻ ഒരവസരവും ഇല്ല എന്ന് പറയാനുള്ള ബോധ്യപ്പെടുത്തലാണ് ഇത്തരം സംഭവങ്ങൾ അതുകൊണ്ട് ഈ കഴിഞ്ഞത് മുതൽ ഞാൻ എന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കണം നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളും മാറ്റമുണ്ടാക്കണം എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ നാളത്തെ പകല് മുതല് നമുക്കൊരു ചെയ്തു കൊണ്ടുവന്നാൽ രാത്രി തന്നെ നമുക്കൊന്ന് എഴുന്നേറ്റ് തസ്കരിച്ചത് പതിവാക്കി തുടങ്ങാൻ തീരുമാനിച്ചാൽ നാളത്തെ പകൽ മുതൽ എല്ലാ റവാത്തി നിസ്കാരവും ഞാൻ കൃത്യമായി നിർവഹിക്കുമെന്ന് തീരുമാനിച്ചു തുടങ്ങിയാൽ അഞ്ചു നേരത്തെ നിസ്കാരം വലിയ ബഹുമാനമുള്ളതാണ് ആ നിസ്കാരത്തിനു ശേഷമുള്ള അത് കാറുകളോ അത് അതേ നരകത്തിൽ വഴി തുറക്കുന്നതാണ് നമ്മുടെ ഹസനാത്തിന്റെ തുലാസിനെ കൂടാനുള്ള വകുപ്പുള്ളതാണ് മുത്തുനബിയുടെ ഹരീസുകൾ അതിന്റെ ഫലായിലുകൾ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാടുണ്ട് ഞാൻ അതിലേക്ക് ദീർഘമായി പോകുന്നില്ല ആ നിസ്കാരത്തിന് ശേഷമുള്ള അത് ഒന്ന് കൃത്യമായി ചെല്ലാനുള്ള പ്രതിജ്ഞ നമുക്ക് എടുക്കണം തിരക്ക് കൂട്ടി എവിടക്കും പോകണ്ട തിരക്കെല്ലാം അവസാനിക്കുന്ന സമയം വരും എന്ന തോന്നലില് ആ നിസ്കാരത്തിൽ ഇരുന്ന് ഇരിപ്പിൽ തന്നെ പറ്റുമോ നിങ്ങളൊന്ന് വട്ടം വട്ടഞ്ചൊല്ലിക്കോളും